ഉഷാറാണ്. പെൺകുട്ടികളെ ഏറുണ്ടോ? ഏറുണ്ടോ പെൺകുട്ടികള്?
പെൺകുട്ടികളെ ഉള്ളൂ.
പെങ്കു അടച്ചാനെ ചെറിയൊരു ഡീലിലെത്തി എന്റെ വീട്ടിലേക്ക് പോര്. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ എന്താ വെച്ചാല് ഞങ്ങളെ വീട്ടിലെ ആൺകുട്ടികളേ ഉള്ളൂ. ഞാൻ, ഇബന്, എന്റെ ഇപ്പ, പിന്നെ അഫി, പിന്നെ എന്റെ അമ്മച്ചി. അപ്പൊ ഞങ്ങളെ വീട്ടില് പെൺകുട്ടികളില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടല്ലോ, എന്തൊക്കെയാ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കുറെ സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്, എല്ലായിടത്തും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കുട്ടികളെ കാണുമ്പോൾ ഞങ്ങൾ ചോദിക്കും. പൈസക്കാണെങ്കിൽ പൈസക്ക് ഇനി സ്ഥലം എഴുതി കൊടുത്തിട്ടാണെങ്കിൽ സ്ഥലം എഴുതി കൊടുത്തിട്ട് എങ്ങനെയും. എനിക്കെന്താ വേണ്ടിയേ? സ്വർണ്ണമായിട്ട് വേണോ, പൈസ ആയിട്ട് വേണോ, സ്ഥലമായിട്ടാണോ?
എനിക്കെന്ത് വേണ്ട, മതി.
ഒന്നും വേണ്ട, എന്നാ അല്ലാതെ വരും, ഫ്രീ ആയിട്ട് വരും, പെങ്ങളായിട്ട്.
ആ. അങ്ങനെയല്ല.
എന്താണ് എനിക്ക് ഇഷ്ടമുള്ള, എന്താണ് ഇഷ്ടമുള്ള സാധനം?
എനിക്കിഷ്ടമുള്ള സാധനം എന്റെ മരിപ്പനി.
പൂളപ്പരിയോ?
ഏയ്, എന്റെ മരിപ്പനി.
ഇമ്മാനി മൊത്തത്തിൽ വാങ്ങണം. നിങ്ങൾ വാങ്ങുമ്പോ അങ്ങനെ ഇമ്മ ഇപ്പൊ അവിടെ ഓൾറെഡി ഉണ്ട്. കുട്ടികളാണ് വേണ്ടത്. പെങ്ങള്, പെങ്ങള്, കുഞ്ഞിപ്പെങ്ങൾ.
അവിടെ അത് ഉണ്ട്, പക്ഷെ തരില്ല.
തരൂലല്ലേ? മോഹം മാത്രം ബാക്കി. എന്നാ പറഞ്ഞ കുറച്ചേരം പെങ്ങളപ്പം സ്പെൻഡ് ചെയ്യട്ടെ. ഇനി ഒരു 15 മിനിറ്റ് പെങ്ങളായിട്ട് നിൽക്കാൻ പറ്റുമോ?
15 മിനിറ്റ് മാത്രം, എന്നിട്ട് വരെ പോയിക്കോ.
15 മിനിറ്റിന്. ആ, അതൊക്കെ. എന്നാ വാ, എന്നാ വാ.